അമ്മുച്ചിട്ടന്റെ ചീപ്പാതാ, അമ്മുച്ചിട്ടന്റെ ചീപ്പ അച്ചോലെത്തു. ഈ പോവണ്ട.
പോണ്ടേ? അതാ അച്ഛൻ്റെ കൂടെ കേറിക്കോളൂ.
പോവണ്ട.
മുത്തശ്ശി.
ഞാൻ പോവാ.
ആ, മുത്തശ്ശി പിന്നെ നേരത്തെ ഹായ് കൊടുത്തു അല്ലേ മുത്തശ്ശി? മുത്തശ്ശി പിന്നെ നേരത്തെ ഹായ് കൊടുത്തു.
ഹായ്. അമ്മുച്ചിട്ട കേക്കോളൂ.
നമ്മൾ എങ്ങടാ പോണെന്നൊക്കെ അവിടെ എത്തിയിട്ട് കാണാല്ലേ? വെയിലുള്ളോണ്ടാട്ടോ അല്ലേ നമ്മള് വേഗം പറയായിരുന്നു.
അടുത്ത് തന്നെയാണ്, കുറെ ദൂരമൊന്നുമില്ല.
ഓ, നിന്റെ ചെരുപ്പിട്ടതമ്മ നോക്കട്ടെ.
കിട്ടു.
ഓ, സൂപ്പറായിണോ.
മുത്തശ്ശി മടിയുണ്ട്.
കുറച്ച് നീക്കോളൂ നീക്കോളൂ. എന്താ അടക്കണ്ടേ?
ആയില്ലേ?
ഉം.
അച്ചോലെ വണ്ടി പോയി.
നമ്മുടെ വീട്ടിൽ സാധാരണ നമ്മൾ പ്യൂരിഫയർ ഉള്ളത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാനുവൽ ടൈപ്പാണ് കേട്ടോ. നമ്മൾ വെള്ളം കൊണ്ട് ഒഴിക്കണ ടൈപ്പാണ്. അപ്പോൾ നമ്മൾ അങ്ങാടിപ്പുറത്ത് പുതിയൊരു ഷോപ്പുണ്ട്, കുറേ വർഷമായിട്ടോ നമ്മൾ ഈ അടുത്താണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. നെക്സ ഷോറൂമിൻ്റെ നേരെ ഓപ്പോസിറ്റ് വേപ്യൂർ എന്ന് പറഞ്ഞ ഒരു പ്യൂരിഫൈഡ് വാട്ടറും എയർ ഫിൽറ്റേഴ്സൊക്കെ ഉള്ളൊരു ഷോപ്പാണ് കേട്ടോ. കേരളത്തിൽ കുറേ സ്ഥലങ്ങളിൽ ഇവരുടെ ഈ ഒരു ഷോപ്പുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളിവിടെ ഒരു ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കേരളത്തിൽ എവിടെയാണോ നമ്മളുടെ വീട് അവിടെ വന്ന് ഇവർ ഇൻസ്റ്റാൾ ചെയ്ത് തരും. സത്യം പറഞ്ഞാൽ നമുക്ക് ഭയങ്കര കൺഫ്യൂഷനായി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് സെലക്ട് ചെയ്യണം എന്നുള്ളത് കേട്ടോ. നമ്മളെ വീട്ടിലുള്ളതൊരു 4 ലിറ്ററോ 5 ലിറ്ററോ എങ്ങാണ്ടേ ഉള്ളൂ കേട്ടോ വാട്ടർ കപ്പാസിറ്റി വരുന്നത്. ആദ്യം നമ്മൾ അവരുടെ അടുത്ത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ ഏത് വെള്ളമാണ്, നമ്മൾ സാധാരണ കിണറാണോ അതോ കുഴൽ കിണറാണോ യൂസ് ചെയ്യുന്നത് എന്നൊക്കെ അവർ ചോദിക്കും. ശരിക്കും നമ്മളെ വീട്ടിൽ 2 കിണറുണ്ട്. ഒരെണ്ണം കുഴൽ കിണറും ഒരെണ്ണം സാധാരണ നമ്മളെ കിണറുമാണ് കേട്ടോ. കുഴൽ കിണർ എങ്ങനെയാണ് കുത്തിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേനൽക്കാലത്ത് ഭയങ്കരമായിട്ട് നമുക്ക് വെള്ളത്തിന് ക്ഷാമം വന്ന സമയത്ത് കുഴൽ കിണർ കുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെ വെള്ളം ഇപ്പോൾ നമ്മൾ ചെടിയൊക്കെ നനയ്ക്കാനും അല്ലാണ്ട് ഇപ്പോൾ കാറ്ററിങ്ങിൻ്റെ സമയത്തൊക്കെ യൂസ് ചെയ്യാറുണ്ട്. ഒരു പ്രത്യേക സ്മെല്ലാണ് കുഴൽ കിണറിൻ്റെ വെള്ളത്തിനൊരു പ്രത്യേക സ്മെല്ലാണ്, നമുക്കത് ഇത്ര ഇഷ്ടപ്പെടില്ല. അപ്പോൾ അത് പ്യൂരിഫൈ ചെയ്ത് കുടിക്കാം എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടിയാണ് കേട്ടോ നമ്മളിതിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. നമ്മളുടെ സാധാരണ മാനുവലാണ്, ഇതിൻ്റെ മുന്നേ ഉണ്ടായിരുന്ന നമ്മളുടെ പ്യൂരിഫയർ മാനുവൽ ടൈപ്പായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ, ലീക്കാവാൻ തുടങ്ങി കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ. പിന്നെ നമ്മൾ എന്തായാലും ഒന്ന് അപ്ഡേറ്റ് ചെയ്യാമെന്ന് ഓർത്തിട്ടാണ് നമ്മളിങ്ങനെ ഈ ഒരു വേപ്പിയർ ഷോപ്പിലേക്ക് തന്നെ എത്തിയത് കേട്ടോ. ടൗണിൽ നമ്മൾ വേറെ ഷോപ്പ് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ ഇത്രയും കളക്ഷൻസ് ഇല്ല, ഇത്രയും മോഡൽസ്, അല്ലെങ്കിൽ ഓരോ മോഡലും നമ്മൾ കാണാനുള്ള ഭംഗിയല്ലല്ലോ, ഓരോ മോഡലിലും ഓരോരോ അവരുടെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. സാധാരണ 8 രൂപയോ 9 രൂപയൊക്കെ തൊട്ട് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ 12 രൂപയ്ക്കൊക്കെ നല്ല അഫോർഡബിൾ പ്രൈസിൽ തന്നെ നമുക്ക് അവർ സ്പെഷ്യൽ ഒരു ഡിസ്കൗണ്ടും കൂടെ കഴിഞ്ഞിട്ട് നമ്മൾ നോർമലി സാധാരണ ഒരു ഷോപ്പിൽ പോയാൽ നിങ്ങൾക്ക് അന്വേഷിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും അവിടുന്നേക്കാൾ ഡിസ്കൗണ്ട് ചെയ്തിട്ടും കൂടിയാണ് ഇവരുടെ റേറ്റ് വന്നത്. അതുപോലെ എന്ത് ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിലും നമുക്ക് ഇവരോട് ചോദിക്കാം കേട്ടോ. ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലാക്കി തന്നിട്ട് നമുക്ക് ഏതാണോ വേണ്ടത് നമ്മളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങണ ഒരു സാധനം നമുക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. 24 വാട്ടിൻ്റെയാണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. അത്രേ കറണ്ട് വരുള്ളൂ കേട്ടോ. ഇപ്പോൾ കിണർ വെള്ളം തന്നെ നമുക്ക് കുടിക്കാൻ പറ്റാത്ത അവസ്ഥയായിട്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഞങ്ങൾ വേറൊരു സ്ഥലത്ത് പോയപ്പോൾ, എറണാകുളത്തോ വേറെ എവിടെയോ പോയപ്പോൾ അവർക്ക് മലമ്പനി. സാധാരണ അവർ പുറത്തുനിന്ന് വെള്ളമേ കുടിക്കാറില്ല. കിണറ്റിലെ വെള്ളം കുടിച്ചിട്ട് അവർക്ക്, അവരുടെ വീട്ടിലെ വെള്ളം കുടിച്ചിട്ടാണ് അവർക്ക് ഓരോരോ അസുഖങ്ങൾ വരുന്ന രീതിയിലൊക്കെ അവർ സംസാരിച്ചു. എന്നുവെച്ചാൽ അവർ ഇതേപോലെ ഒരു വാട്ടർ പ്യൂരിഫയർ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ അതിനുശേഷമൊക്കെ ഭയങ്കരമായിട്ട് നല്ല വ്യത്യാസം വന്നിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. നിങ്ങൾക്ക് ഇതേ അനുഭവം ഉണ്ടോ? നിങ്ങളെ വീട്ടിൽ ആരുടെയൊക്കെ വീട്ടിൽ വാട്ടർ പ്യൂരിഫയർ ഉണ്ടെന്നുള്ളത് കമൻറ്റ് ചെയ്യൂ കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഷോപ്പിൽ വന്നിട്ട് ഓർഡർ എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കാം ഡിസ്ക്രിപ്ഷനിലും, അതുപോലെ തന്നെ ഈ ഒരു വീഡിയോൻ്റെ താഴെ ഞാൻ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അവരോട് സംസാരിക്കാൻ പറ്റും. നിങ്ങളുടെ നാട്ടിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് ഏത് രീതിയിലൊക്കെ ബുദ്ധിമുട്ടുണ്ട് വെള്ളത്തിന് വേണ്ടിയിട്ടെന്നുള്ളതൊക്കെ. അങ്ങനെ നിങ്ങൾക്ക് അപ്പോൾ ഡൗട്ടും കാര്യങ്ങളൊക്കെ തീർത്തിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് ഈ ഒരു വാട്ടർ പ്യൂരിഫയർ വാങ്ങിക്കാൻ വേണ്ടി പറ്റും. നമുക്ക് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആയിട്ട് തോന്നി. കാരണം കുഴൽ കിണറും കൂടെ ഉള്ളതുകൊണ്ട് രണ്ടിനും കൂടെ പറ്റുമല്ലോ. പിന്നെ നമ്മൾ വെള്ളം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. നോർമലി ഇപ്പം എല്ലായിടത്തും ഏതൊരു കുഞ്ഞു ഷോപ്പിലടക്കം ഇപ്പോൾ വാട്ടർ പ്യൂരിഫയർ ഉണ്ടല്ലേ. അപ്പം നിങ്ങൾക്ക് ആലോചിച്ചാൽ മതി അത്രയും അതും കൊണ്ടുള്ള ഗുണം എന്താണെന്നുള്ളത് നമ്മൾ നോർമലി ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഇലക്ട്രിക് വാട്ടർ പ്യൂരിഫയർ വാങ്ങിക്കണമെന്ന് കുറേ നാളായി ആഗ്രഹിക്കണം. ഒരു വർഷത്തിൽ മേലേക്കായിട്ട് വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന് ആഗ്രഹിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നാണ് ഇപ്പോൾ അതിന് പറ്റിയൊരു സമയം കിട്ടിയത്. അപ്പോൾ മുത്തശ്ശീനെയൊക്കെ കൂട്ടി മാള് കുഞ്ഞാവ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ടാണ് ഷോപ്പിലേക്ക് എത്തിയത്. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നല്ല ടൈം എടുത്ത് അവർ അതിൻ്റെ ഓരോരോ കാര്യങ്ങൾ ക്ഷമയോടുകൂടി നമുക്ക് പറഞ്ഞു തരും. സ്റ്റാഫിൻ്റെ ഒരു ബിഹേവിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും നമുക്ക് ഫ്രണ്ട്ലി ആയിട്ട് എല്ലാം സംസാരിക്കാനും ഒക്കെ പറ്റും കേട്ടോ. അതുകൊണ്ടൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് അത് നമുക്ക് ഒരു പരിചയക്കേടില്ലാത്തതുകൊണ്ട് നമുക്ക് അതിൻ്റെ ആ ഡൗട്ടും കാര്യങ്ങളൊക്കെ തീർക്കാൻ വേണ്ടി പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വേറൊരു വാട്ടർ പ്യൂരിഫയർ ഉള്ളത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ അട്രാക്റ്റീവായിട്ട് തോന്നിയിരിക്കുന്നത് ഏതാണെന്ന് വെച്ചാൽ ഹോട്ട് ആൻഡ് കോൾഡ് ഉള്ളൊരു ടൈപ്പ് ഉണ്ട് കേട്ടോ. നമ്മൾ സാധാരണ അമ്പലങ്ങളിലോ അല്ലെങ്കിൽ അങ്ങനെ പൊതു ഒരു സ്ഥലത്തല്ലേ നമ്മൾ കാണാറുള്ളത്. തണുത്ത വെള്ളവും ചൂടുവെള്ളവും ടെക്സ്റ്റൈൽ ഷോപ്പിലൊക്കെ ഉണ്ടല്ലേ, തണുത്ത വെള്ളവും ചൂടുവെള്ളവും നോർമൽ വെള്ളവും ഉള്ള ഒരു രീതിയിലുള്ളത്. അപ്പോൾ അത് നമ്മൾ ആദ്യം വാങ്ങിക്കാൻ വേണ്ടി നോക്കി. പക്ഷേ പിന്നെ അത് ഓർത്തു അന്ന് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് വാങ്ങിക്കാമെന്ന് ഓർത്തു കേട്ടോ. ഇതിന് 20 സംതിങ് ആണ് ഈ ഒരു ആ ഒരു റെഡും ബ്ലാക്കും, നിങ്ങളിപ്പോൾ ഈ കണ്ടതിലുള്ള റെഡും ബ്ലാക്കും ആണ് ഇതിലുള്ളത്.
അപ്പം
നമുക്കിപ്പോൾ പെട്ടെന്ന് തണുത്ത വെള്ളം കുടിക്കണം ചൂടുവെള്ളം കുടിക്കണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യാലോ എന്ന് ഓർത്തിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു ഓപ്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഓർത്തു ഏതായാലും ഇപ്പോൾ ഇത് വാങ്ങിക്കാം, എന്നിട്ട് ഇനി നെക്സ്റ്റ് ടൈം പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഹോട്ട് ആൻഡ് കൂളുള്ള ടൈപ്പ് വാങ്ങിക്കാമല്ലോ എന്ന് വിചാരിച്ചു. നമ്മുടെ കിച്ചണിന് ഏത് രീതിയിൽ മാച്ച് ആവുന്ന രീതിയിലുള്ളതും നമുക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്യാം കേട്ടോ. കാരണം അത്രയും ഹ്യൂജ് കളക്ഷൻസ് ആണ്, അത്രയും മോഡൽസ് ആണ് കേട്ടോ അവിടെ ഉള്ളത്. നമ്മൾ എടുത്തിരിക്കുന്നത് 12 ലിറ്ററിൻ്റെയോ 10 ലിറ്ററിൻ്റെ ആണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. എനിക്കിപ്പോൾ കറക്റ്റായിട്ട് ഇപ്പോൾ ഓർമ്മ കിട്ടണില്ല. നിങ്ങൾക്ക് തന്നെ ഇത് കാണുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും അച്ഛൻ എത്ര കൺഫ്യൂസ്ഡ് ആണെന്നുള്ളത്. കാരണം എല്ലാം ഒന്നിനൊന്നിനും മെച്ചായിട്ടാണ് നമുക്ക് തോന്നിയത്. പിന്നെ ഒരു ഓപ്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കിച്ചണ് മാച്ച് ആവുന്ന രീതിയിൽ ഒരെണ്ണം സെലക്ട് ചെയ്യാന്നുള്ളതേ ഉള്ളൂ കേട്ടോ. കാരണം എല്ലാം ഇപ്പോഴത്തെ കാലത്ത് നമ്മളുടെ എല്ലാവരുടെ വീട്ടിലും ഒരു വാട്ടർ പ്യൂരിഫയറെങ്കിലും ഇല്ലാതിരിക്കില്ല അല്ലേ. ഓർഡർ കൊടുത്ത് നെക്സ്റ്റ് ഡേ തന്നെ ഇവിടുന്ന് സ്റ്റാഫ് വന്നിട്ട് നമ്മളുടെ വീട്ടിൽ വന്നിട്ട് നമുക്കത് ഇൻസ്റ്റാൾ ചെയ്ത് തന്നു കേട്ടോ. ഇപ്പം ഈ സംസാരിക്കണതാണ് ഈ ഒരു ബ്ലാക്കും ഈ ഒരു റെഡും കോമ്പിനേഷനിലുള്ള ഈ ഒരു വാട്ടർ പ്യൂരിഫയർ ആണ്. ഹോട്ട് ആൻഡ് കൂൾ ടൈപ്പാണ് കേട്ടോ. നോർമൽ വാട്ടറും വരും, ഹോട്ട് ആൻഡ് കൂൾ ടൈപ്പും വരുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ പച്ചക്കറിയിലെ വിഷാംശങ്ങളൊക്കെ കളയാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ ഒരു ടൈപ്പും ഒരു പമ്പൊക്കെ വെച്ചിട്ടുള്ളൊരു ആ ഒരു ഫീച്ചറും കൂടെ ഇതിലുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര കൺഫ്യൂഷനായി, ഏതെടുക്കണം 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 എന്നുള്ളൊരു കൺഫ്യൂഷനായി. പിന്നെ നമ്മൾ ഓർത്തു ഇനിയിപ്പം ഇന്ന് വൈകുന്നേരം വിളിച്ച് പറഞ്ഞാൽ മതിയോ, വീട്ടിലെത്തിയിട്ട് ഒന്നുകൂടെ ഡിസ്കസ് ചെയ്തിട്ട് വിളിച്ച് പറഞ്ഞാൽ മതിയോ എന്നൊക്കെ തോന്നിപ്പോയിട്ടോ. കാരണം ഞങ്ങൾ ഇതിൻ്റെ മുന്നേ, കാരണം ഒരു വർഷമായില്ലോ തുടങ്ങിയിട്ട്, ഇതിൻ്റെ ഒരു അന്വേഷണത്തിൽ ഇറങ്ങിയിട്ട് ഒരു വർഷമായി. പക്ഷേ ഇതിൻ്റെ മുന്നേ നമ്മൾ പോയ ഷോപ്പിലൊക്കെ ഒരു മിനിമം പോയി കഴിഞ്ഞാൽ ഒരു 10-12 മോഡലൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ചുറ്റോറും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് ഇവരുടെ ഓൺ ബ്രാൻഡാണ്, വേപ്യൂർ എന്ന് പറഞ്ഞത് ഇവരുടെ ഓൺ ബ്രാൻഡാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എത്രത്തോളം അവരിതിലേക്ക് എഫേർട്ട് എടുത്തിട്ടുണ്ട് എന്നുള്ളത്.
നമ്മളിപ്പോൾ
ഇപ്പോൾ കാർ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മളുടെ കാറിൻ്റെ അവിടെ ഒരു സ്റ്റെയിൻ നിൽക്കുന്ന രീതിയിൽ, പിന്നെ അതുപോലെ ടോയ്ലറ്റൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ നമ്മളുടെ വെള്ളം, ഈ ഒരു സ്റ്റെയിൻ നിൽക്കുന്നത് ഇതെല്ലാം നമ്മളുടെ വെള്ളം എത്രത്തോളം മോശമാണെന്നുള്ളത് കാണിക്കണതിൻ്റെ സിഗ്നലാണ് കേട്ടോ. ഈ ഒരു വാഷ് ബേസിനൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മഞ്ഞക്കറ, നമ്മൾ എന്തൊക്കെ ഇട്ട് ഉരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു മഞ്ഞക്കറ എപ്പോഴും ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ ഇതൊക്കെ നമ്മളുടെ വെള്ളം എത്രത്തോളം, ചിലതൊക്കെ ഉണ്ടല്ലോ ഇപ്പോൾ കുഴൽ കിണറിലെ വെള്ളമൊക്കെ ചിലത് നമ്മൾ സ്മെല്ല് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു ടൗൺ ഏരിയകളിലൊക്കെ ഉണ്ടാവില്ലേ, നമ്മൾ സിറ്റിയിലൊക്കെ താമസിക്കുന്നവർക്ക് മസ്റ്റ് ഒരു പ്രൊഡക്റ്റാണ് നമ്മളുടെ വാട്ടർ പ്യൂരിഫയർ എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. നമ്മളിപ്പോൾ എറണാകുളത്തുള്ള ഒരാൾ ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ വന്ന് ഇവർ ഫിറ്റ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് തരുന്നൊരു രീതിയിൽ തന്നെയാണ് കേട്ടോ. വേപ്യൂർ എന്നാണ് ഈ ഒരു ഷോപ്പിൻ്റെ പേര്. അപ്പം നമ്മളവിടുന്ന് ഓർഡറൊക്കെ കൊടുത്തു, നമ്മൾ ബില്ലൊക്കെ പേ ചെയ്തിട്ടാണ് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുമായിരുന്നു കേട്ടോ. എന്തായാലും നമ്മൾ വലിയ ഹാപ്പിയായി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി വെള്ളം കൊണ്ടുപോയി ഒഴിക്കൊന്നും വേണ്ടല്ലോ, ജസ്റ്റ് ടാപ്പ് എടുത്ത് വന്നാൽ വെള്ളം കുടിക്കാനുള്ള വെള്ളമായിട്ടോ. അതിനുശേഷം നമ്മൾ ട്രെൻഡ്സിൽ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞ് പോയിട്ട് ട്രെൻഡ്സിൽ ഇങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഡ്രസ്സ്. ഇത് നമ്മൾ ക്രിസ്മസിൻ്റെ ആ ഒരു ടൈമിലുള്ള ഓഫറും കാര്യങ്ങളൊക്കെയാണെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് അത്ര വലിയ കളക്ഷൻസ് ആയിട്ട് എനിക്കങ്ങനെ തോന്നിയില്ലായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലി നമ്മൾ കണ്ടുവരുന്നൊരു പാറ്റേൺ അതിനിപ്പോൾ ഇത്ര വലിയ പ്രൈസ് ഒരു റേഞ്ചൊക്കെ പോലെ തോന്നി കേട്ടോ പേഴ്സണലി. നമ്മളിപ്പോൾ എറണാകുളത്തൊക്കെ പോകുമ്പോഴും ട്രെൻഡ്സിലൊക്കെ കയറാറുണ്ടല്ലോ, അപ്പോൾ അവിടുത്തെ ഇവിടുത്തെ കളക്ഷൻസിൽ വ്യത്യാസം ഉണ്ടാവുമായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു ഡിഫറൻസ് എന്തായാലും ഉണ്ട്. പക്ഷേ എനിക്ക് വലിയ ഇതായിട്ട് എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നില്ലേ. പക്ഷെ എന്നാലും നമ്മളവിടെ നിന്ന് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നല്ലത് കിട്ടുമോ കിട്ടുമോ എന്ന് തെരഞ്ഞോണ്ട് നടക്കുകയായിരുന്നു കേട്ടോ. ഞാൻ എനിക്കും അമ്മയ്ക്കും എന്തെങ്കിലും ഒരു ഡ്രസ്സ് വാങ്ങിക്കണം എന്ന് ഓർത്തിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു, തെരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. മാളുവാണ് കേട്ടോ വീഡിയോ എടുക്കുന്ന ആൾ. മാളുവിന് വീഡിയോ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. മാള് പിന്നാലെ നടന്ന് വീഡിയോ അങ്ങനെ എടുക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഒരു ടോപ്പ് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. മാളുവിന് ഹൈറ്റ് കുറവായതുകൊണ്ട് ഞാനിങ്ങനെ ഹൈറ്റിൽ നിൽക്കല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ എടുക്കുമ്പോൾ ചെറിയൊരു എനിക്ക് കാണുമ്പോൾ എന്തെങ്കിലും ഒരു അപാകതയൊക്കെ തോന്നുന്നത്. അതിനുശേഷം നമ്മൾ ക്രിസ്മസിൻ്റെ ദിവസമാണ് നമ്മൾ പോയത്, സംശയമുണ്ട്. അതെ അതെ, കാരണം നാല് ദേശത്തിൽ ഭയങ്കര തിരക്ക് കുറവായിരുന്നു. 1:45 നമ്മൾ എത്തിയത്. അപ്പോൾ നല്ല തിരക്ക് കുറവുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഈ ഭയങ്കര ഭയങ്കര എന്ന് പറഞ്ഞ് ശീലിച്ചിട്ട് ഞാനൊരു ചേച്ചിയുടെ കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം എനിക്ക് ഭയങ്കര അതാ പിന്നെയും ഭയങ്കര എന്നായിപ്പോയി. സോറി കേട്ടോ ചേച്ചി, ഈ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ മാക്സിമം കുറച്ചിട്ടുണ്ട് ഭയങ്കര എന്നുള്ള വാക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അതൊരു പേടിപ്പെടുത്തുന്ന രീതിയിലേക്കുള്ളൊരു വാക്കാണെന്നാണ് ആ ചേച്ചി പറഞ്ഞത്. പക്ഷെ പറഞ്ഞ് ശീലിച്ചത് കൊണ്ടുള്ളൊരു കുഴപ്പമാണ് കേട്ടോ. പിന്നെ എന്താ, ഒന്ന് സദ്യ ഉണ്ണാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അച്ഛനോട് ആദ്യമേ പറഞ്ഞു, അച്ഛാ സദ്യ ഉണ്ണാൻ നമുക്ക് സദ്യയായിട്ടുള്ളതല്ല, നോർമലൊരു പക്ഷെ എന്നാലും പായസമൊക്കെ ഉണ്ട് കേട്ടോ. പായസം ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ സദ്യ നമ്മൾ നോർമലി വിളിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ 8 കൂട്ടം കറികൾ അങ്ങനെയൊന്നുമല്ല കേട്ടോ. ചോറ്, സാമ്പാർ, രസം, പപ്പടം, പിന്നെ ഉപ്പിലിട്ടത്, അവിയൽ, പച്ചടി, തോരൻ, പിന്നെ അതുപോലെ കൊണ്ടാട്ടമുളക്, അങ്ങനെ അങ്ങനെ കുറച്ച് ഐറ്റംസ്. മോരുകറി ഉണ്ട് കേട്ടോ, മോരുകറി, പിന്നെ മോര്, പായസം, പാലട പായസം, ഇതെല്ലാം കൂടെ ആയിട്ടാണ് നമുക്ക് 80 രൂപയുള്ളൂ കേട്ടോ. പായസം ഉണ്ട്, വിത്ത് പായസത്തിനാണ് 80 രൂപ. എക്സ്ട്രാ പായസത്തിന് 30 രൂപയും കൂടെ ആവും കേട്ടോ. എല്ലാവരും ചോദിക്കാറുണ്ട് ഈ നാല് ദേശം എവിടെയാണ്, നാല് ദേശം എവിടെയാന്നുള്ളത്. എല്ലാവരും നമ്മളെ കമൻറ്റിന് താഴെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നുകൂടെ ക്ലിയർ ചെയ്ത് പറയുകയാണ്. Perinthalmanna Bhima gold jewellery shop ഉണ്ട്. ആ ഷോപ്പിൻ്റെ ഓപ്പോസിറ്റ് ഒരു ഫോണിൻ്റെ ഷോപ്പ് കാണാം. ഇമേജ് എന്ന് പറഞ്ഞാൽ ഫോണിൻ്റെ ഷോപ്പ് കാണാം. ആ ഇമേജ് എന്നുള്ള ഷോപ്പിനോട് തൊട്ട് ചാരിയിട്ട് ഒരു ശിവക്ഷേത്രത്തിലേക്ക് പോകുന്ന ഒരു ബോർഡ് വെച്ചിട്ടുണ്ടാവും. ശിവക്ഷേത്രത്തിലേക്ക് പോകുന്നത് തൊട്ട് ചാരിയിട്ട് തന്നെ ഒരു കുഞ്ഞൊരു ടാറിട്ട റോഡ് കാണാം. ഒരു പോക്കറ്റ് റോഡ് പോലെ ഒരു ആർച്ചൊക്കെ ഉണ്ട് അവിടെ. ഒരു പോക്കറ്റ് റോഡ് പോലെ ഒരു ടാറിട്ട റോഡ് കാണാം. ആ ടാറിട്ട റോഡ് നേരെ പോയി കഴിഞ്ഞാൽ തന്നെ ലെഫ്റ്റ് സൈഡിൽ കുറച്ച് മുന്നിലേക്ക് പോയൊക്കെ തന്നെ ലെഫ്റ്റ് സൈഡിൽ നാല് ദേശത്തിൻ്റെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ടാവും കേട്ടോ. ഒരു കുഞ്ഞൊരു അമ്പലം എന്തോ ഉണ്ട് അവിടെ തന്നെ. നാല് ദേശത്തിൻ്റെ അവിടെ പുറത്തിറങ്ങിയാൽ തന്നെ നമുക്ക് ഭീമ ഗോൾഡ് കാണാൻ പറ്റും ഷോപ്പ്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഗംഭീരമായിട്ട് ചോറുണ്ണാണ്. വിശന്നിട്ട് കണ്ണ് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ രാവിലെ കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. മുത്തശ്ശി സാമ്പാറിലും ഇതിലൊന്നും വെണ്ടയ്ക്ക അതൊന്നും കഴിക്കൊന്നുമില്ല കേട്ടോ. പക്ഷേ എനിക്ക് ഇവരുടെ സാമ്പാറിലെ വെണ്ടയ്ക്ക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെയും ഭയങ്കര വന്നു, സോറി കേട്ടോ. ഇവരുടെ സാമ്പാറിലെ വെണ്ടയ്ക്ക എനിക്ക് നല്ല ഇഷ്ടമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അധികം അങ്ങനെ പ്ളി പ്ളീന്നാവില്ല. പിന്നെ അതുപോലെ തന്നെ ഉപ്പും പുളിയൊക്കെ കറക്റ്റ് ആ വെണ്ടയ്ക്കയിൽ തന്നെ പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. ഞാൻ, കുഞ്ഞാവ, മാളു, അച്ഛൻ, അമ്മ, മുത്തശ്ശി ഞങ്ങളെല്ലാവരും കൂടെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സദ്യ ഉണ്ണാൻ പറ്റിയതിൽ ഇപ്പോൾ കുറേ നാളായില്ലേ ഇപ്പോൾ കാറ്ററിംഗ് ഒക്കെ നിർത്തിയോണ്ടേ സദ്യ ഉണ്ണാൻ പറ്റിയതിലൊക്കെ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ അല്ലറ ചില്ലറ 2-3 സാധനങ്ങളും കൂടെ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നേരെ ജാംജൂം ഹൈപ്പർ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ജാംജൂം കുറച്ചും കൂടെ ഒന്ന് മോഡിഫൈ ചെയ്ത് കുറച്ചും കൂടെ സാധനങ്ങളൊക്കെ കുറച്ചും കൂടെ അവർ കുത്തി കൊള്ളിച്ചിട്ടുണ്ട് തോന്നുന്നുണ്ട്. കാരണം കുറച്ചുകൂടെ സ്പേഷ്യസ് ആക്കിയിട്ടുണ്ട് കേട്ടോ. സ്ഥലമൊക്കെ നല്ല ഇതാക്കിയിട്ടുണ്ട്. ഞാൻ കറക്റ്റാണ്, ഞങ്ങൾ പോയ സമയം ഒരു ക്രിസ്മസിൻ്റെ സമയത്ത് തന്നെയാണ്, ശരിയാണ്. അപ്പോൾ കാരണം അവിടുത്തെ ഇപ്പം ഞാൻ കുറേ ദിവസമായി ഇത് ഡബ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ മറന്ന് വെച്ചതായിരുന്നു. മറന്നതല്ല, അങ്ങനെ കുറച്ചിങ്ങനെ മാറ്റി വെച്ചൊരു വീഡിയോ ആയിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. പാത്രങ്ങൾ കണ്ടാൽ ഞാനും അമ്മയും പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറില്ല കേട്ടോ. എന്തൊക്കെ വെറൈറ്റി ഉണ്ട് വെറൈറ്റി ഉണ്ടെന്ന് ഓരോന്നിങ്ങനെ നോക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മാളുവിനോട് പറയുന്നു, മാളു കപ്പ് കണ്ടുവോ ചോദിക്കുകയാണ്. അപ്പോൾ മാളു പറഞ്ഞു അമ്മച്ചിട്ടേ എനിക്കും. അപ്പോൾ ഞാൻ വേഗം അവിടെ വെച്ചു, എന്നാൽ പിന്നെ വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. കാരണം എന്താ പറയുക, മാളുവിന് ഇവിടെ ഞാൻ മൂന്നോ നാലോ കപ്പ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ എപ്പോഴേലും ഇങ്ങനെ കുടിക്കും, അതവിടെ വെക്കും, അല്ലാണ്ട് സ്ഥിരം അതിൽ കുടിക്കൊന്നുമില്ല കേട്ടോ. ഇതെനിക്ക് മറ്റേ ചോറ് അല്ല സോറി ഐസ് ക്യൂബുകളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഐസ് ക്യൂബുകളൊക്കെ ഇങ്ങനെ ഇടാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഒരു സ്പൂൺ പോലത്തെ ഒരു സാധനം, ഇത് നമുക്ക് കൂട്ടാനും അങ്ങനെയൊക്കെ വിളമ്പുകയൊക്കെ ചെയ്യാം. പക്ഷേ ഐസ് ക്യൂബുകൾ ഇടുമ്പോഴാണ് കുറച്ചും കൂടെ ഭംഗി ഉണ്ടാവുക. 98 രൂപയോ 100 രൂപയോ അങ്ങനെ എന്തോ ആണ് കേട്ടോ അതിൻ്റെ റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. 98 അങ്ങനെ എന്തോ ആണ് തോന്നുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ ഉള്ളി സവോള അങ്ങനത്തെയൊക്കെ രണ്ടും തന്നെയാണല്ലോ അല്ലേ. ഇന്ന് ഭയങ്കര നാക്കുളിക്കലാണ്, എല്ലാം പറഞ്ഞാൽ തെറ്റിപ്പോവാണ്. ഉള്ളി അതുപോലെ തന്നെ കിഴങ്ങ്, ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനത്തെയൊക്കെ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടി ഞാനിത് ഓൺലൈനിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഇനി എനിക്ക് വാങ്ങിക്കണം. ഞാൻ ഓൺലൈനിൽ കണ്ടിട്ടുണ്ടായിരുന്നു 1200 രൂപയോ അങ്ങാണ്ടായിരുന്നു കേട്ടോ ഞാൻ ഓൺലൈനിൽ നോക്കിയപ്പോൾ. പക്ഷേ ഇവിടെ എത്ര വില എന്ന് ചോദിച്ചപ്പോൾ അവർ 1400 500 പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോർമൽ ഒരു സ്റ്റോറേജ് ബാസ്ക്കറ്റ് പോലെ തന്നെ നമുക്കിങ്ങനെ സ്പേഷ്യസ് ആയിട്ടുള്ളതുകൊണ്ട് നമുക്ക് അങ്ങനെ ഇങ്ങനെയൊക്കെ എടുക്കാൻ വേണ്ടി. നമ്മളിവിടെ വർക്ക് ഏരിയയിലാണ് കേട്ടോ ഉള്ളി I mean സവാള കൊണ്ട് വെക്കാറുള്ളത്. പക്ഷേ ഈ പല്ലിയില്ലേ, പല്ലി അതിൻ്റെ മുകളിൽ കൂടെ എപ്പോഴും ഓട്ടം തന്നെയാണ്. പാറ്റയും പല്ലി അതിൻ്റെ മുകളിൽ കൂടെ. അപ്പോൾ നമുക്കൊരു പേടി, അത് കഴിക്കണ സമയത്ത് നന്നായിട്ട് വാഷ് ചെയ്യാറുണ്ട്, പക്ഷെ എന്നാലും നമുക്കൊരു പേടി. അപ്പോൾ ഞാൻ ഓർത്തുന്ന പിന്നെ അങ്ങനത്തെ ഒരു കൊട്ട വാങ്ങിക്കണം എന്നുള്ളത്. അപ്പം ഇനി പെട്ടെന്ന് തന്നെ ഫ്ലിപ്കാർട്ടിൽ നിന്നോ ആമസോണിൽ നിന്നോ ഓർഡർ ചെയ്യണം. അതിലാകുമ്പോൾ എനിക്ക് തോന്നുന്നു കടയിനെക്കാട്ടിലും ഒരു 100-300 രൂപ, 300 പോരാ, അതിലപ്പുറം കുറവുണ്ട്. അപ്പോൾ സ്ക്വയർ ടൈപ്പുള്ള ഇങ്ങനത്തെ ബാസ്ക്കറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതെന്തായാലും വാങ്ങിച്ചിട്ട് ഞാൻ എല്ലാവരും കാണിക്കാം കേട്ടോ. എനിക്ക് പേഴ്സണലി എന്തെങ്കിലും ഒരു സാധനം വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും കാണിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. എന്നിട്ട് അവരുടെ കമൻറ്റും കൂടെ കേൾക്കണം. അവർ നല്ല ഭംഗിയുണ്ടോ ഭംഗിയില്ലേ എന്ത് വേണേലും ഓപ്പണായിട്ട് പറയാം. ഇപ്പോൾ ഞാൻ തടി വയ്ക്കുമ്പോൾ എല്ലാവരും പറയാറുണ്ട്, തടിയുള്ള സമയത്ത് I mean ഇപ്പം തന്നെ എന്ത് തടിയാ, തടി കുറയ്ക്കണം കേട്ടോ എന്നൊക്കെ പറയാറുണ്ട്. അത് അവരുടെ സ്നേഹം കൊണ്ടാണെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. നമ്മളാരും അയ്യോ എനിക്ക് കുറേ തടി വെക്കണമല്ലോ എന്ന് ഓർത്തിട്ട് ആരും ഫുഡ് കഴിക്കുകയോ ആരും എക്സസൈസ് ചെയ്യാണ്ടിരിക്കുകയോ ഒന്നുമല്ലല്ലോ. അപ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ ഉണ്ടാവും എന്നുള്ളത് എല്ലാവരും ആലോചിച്ചാൽ മതി എന്നേ ഉള്ളൂ കേട്ടോ. ഞാൻ അങ്ങനെ പറഞ്ഞു വന്ന് പറയേണ്ടത് അങ്ങോട്ട് പറഞ്ഞതാണ്. അതിനുശേഷം ഇങ്ങനെ ഭരണികളൊക്കെ കണ്ടു. ഭരണികളൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് അതൊന്നും പിന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മാളുവാണ് ഈ സമയത്ത് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു കുഞ്ഞ് വീലോ അങ്ങനത്തെ എന്തൊക്കെയോ നമ്മളെ കുക്കറിൻ്റെ, നമ്മൾ ഈ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഉണ്ടാവില്ലേ, നമ്മൾ പ്രഷർ കുക്കറിൻ്റെ വിസിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും അങ്ങനത്തെ ഈ സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വാങ്ങിക്കാറുണ്ട്. സമൂസ ഉണ്ടാക്കുന്ന മറ്റേ ആ ഒരു ഓലയില്ലേ, ആ ഒരു പ്ലാസ്റ്റിക്കിന്റെ അതുണ്ട്. ഇത് കണ്ടപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, മുത്തശ്ശി എന്താ അപ്പുറത്ത് തരണമെന്നുള്ളത് ഞാൻ മറന്നുപോയി കേട്ടോ. മാള് കുറേ നോൺ സ്റ്റിക്ക് പാനൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ ആകെ ഒരു നോൺ സ്റ്റിക്ക് പാനേ ഉള്ളൂ കേട്ടോ. നമുക്ക് വലിയ ഇഷ്ടക്കേടൊന്നുമില്ല, പക്ഷേ അതങ്ങനെ വാങ്ങിക്കാറില്ല നോൺ സ്റ്റിക്ക് പാൻ. ഇനി എന്തായാലും ഒരെണ്ണം വാങ്ങിക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഒരു നോൺ സ്റ്റിക്ക് പാനും കൂടെ വാങ്ങിക്കണം എന്ന് ആഗ്രഹമുണ്ട്. കാരണം ഇവിടെ ഉള്ളത് നമ്മൾ മുഖത്തൊരു സ്കിൻ കെയർ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ആലം വെച്ചിട്ട് ഒന്ന് ഉരുക്കിയെടുക്കണമായിരുന്നു. അത് ഉരുക്കിയെടുത്തിട്ട് അത് എത്ര കിടന്ന് പരിശ്രമിച്ചിട്ടും അത് അതിന്റെ ഉള്ളിൽ നിന്ന് കിട്ടണില്ല. പിന്നെ അമ്മ കത്തിയൊക്കെ എടുത്ത് വരഞ്ഞ് വരഞ്ഞിട്ട് ആലം അതിന്റെ ഉള്ളിൽ നിന്ന് കിട്ടി. പക്ഷെ നോൺ സ്റ്റിക്ക് പാനിൽ ഇഷ്ടംപോലെ വരയും കുറിയായി പോയി കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ അതങ്ങനെ ഉപയോഗിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്.
പിന്നെ കുറേ ഇങ്ങനെ കട്ട്ലറീസ്
കട്ട്ലറീസൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. കുഞ്ഞു കുഞ്ഞു മഗ്, ഇങ്ങനെ കോഫി കപ്പുകളും കാര്യങ്ങളൊക്കെ, ഗോൾഡൻ സ്പൂണുകളും ഫോക്കും അങ്ങനത്തെ ഒക്കെ കുറേ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ അപ്പുറത്ത് ഇങ്ങനെ ഓരോന്നിങ്ങനെ നോക്കുന്ന സമയത്ത് മാൾ ഇവിടെ അങ്ങനെ കാണിക്കണത് എനിക്ക് അറിയില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. ഇതിന്റെ നോർമൽ സ്പൂണ് നമ്മളെടുത്തുണ്ട് കേട്ടോ, ഗോൾഡൻ സ്പൂൺ. അതെല്ലാവരും കണ്ടിട്ടുണ്ടാവും തോന്നുന്നു. അതും ഞാൻ ഓൺലൈനിൽ നിന്നാണ് വാങ്ങിക്കാറുള്ളത്. നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കുന്ന സമയത്ത് നമ്മളൊരു മാസം വാങ്ങിക്കാനുള്ളത് നമ്മൾ തലേ മാസം തന്നെ, മുന്നത്തെ മാസം തന്നെ നമ്മളത് ബക്കറ്റ് ലിസ്റ്റ് എന്നുള്ള രീതിയിൽ കാർട്ടിൽ കൊണ്ടിടും. എന്നിട്ട് ഒരുമിച്ച് ഓർഡർ കൊടുക്കും. അപ്പം ഞാനത് കാണിക്കുമ്പോൾ ഓരോന്നോരോന്നായിട്ട് കാണിക്കണം. അപ്പം എല്ലാവരും വിചാരം എന്നും ഓൺലൈനിലുള്ള ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ടോയെന്നാണ് എല്ലാവരും ചോദിക്കണത് കേട്ടോ. നോർമലി എല്ലാ യൂട്യൂബേഴ്സിനോടും അങ്ങനെ ചോദിക്കുന്നുണ്ടെന്നൊക്കെയുള്ള കമൻറ്റ് വന്നു. പിന്നെ നമ്മൾ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ എല്ലാവരും കാണിക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ നമ്മൾ വീട്ടിലേക്ക് ആവശ്യമുള്ളതും കൂടി ആയതുകൊണ്ട് വാങ്ങിക്കണതാണ്. എനിക്ക് ഈ ക്രംബറിയുടെ യോഗേർട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കരതല്ല, നല്ല ഇഷ്ടമാണ് കേട്ടോ. നിങ്ങളാരെങ്കിലും ഫ്ലേവേർഡ് യോഗേർട്ട് കഴിക്കാറുണ്ടോ? അത്ര വലിയ ഹെൽത്തി ഒന്നും അല്ല ഫ്ലേവേർഡ് യോഗേർട്ട് കഴിക്കണത്. നോർമൽ യോഗേർട്ട് എന്നും കഴിക്കാം കേട്ടോ. എന്നും രാവിലെ ഒരു സ്പൂണ് തൈര് കുടിച്ചിട്ട്, I mean തൈര്, ഒരു കട്ട തൈരില്ലേ, അധികം പുളിയൊന്നും ഇല്ലാത്ത തൈര് കഴിച്ച് സ്റ്റാർട്ട് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഹെൽത്തിയാണ് നമ്മളുടെ ബോഡിക്ക്. പിന്നെ അതിനുശേഷം നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് വന്ന സമയത്താണ് ഇവിടെ ആർച്ച് വെക്കാൻ വേണ്ടിയിട്ടും പിന്നെ അതുപോലെ കുഞ്ഞൊരു ഗേറ്റും ഉണ്ട്. അപ്പോൾ ആ ഗേറ്റും കൂടെ വെക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, നമ്മൾ പണിക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആർച്ചും ഇതൊക്കെ വെക്കാൻ വേണ്ടി ബാക്കിയൊക്കെ സെറ്റ് ചെയ്യാണ്. പിന്നെ ഇതിൽ വേറെ എന്താ പറയാനുള്ളത്, ഗാർഡനൊക്കെ ഞാൻ ഫുള്ളായി കഴിഞ്ഞതിന് ശേഷം ഞാൻ എല്ലാവരെയും കാണിക്കാം കേട്ടോ. നല്ല ഭംഗിയായിട്ട് തന്നെ വീഡിയോ ഒക്കെ കറക്റ്റായിട്ട് എടുത്തിട്ട് തന്നെ കാണിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏകദേശമൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇവിടെ ഗേറ്റൊക്കെ ഫിറ്റ് ചെയ്യാണ്. ഇത് നമ്മൾ നേരത്തെ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോന്റെ മുന്നത്തെ വീഡിയോ ആണ്. അതാണ് ഗേറ്റ് ഫിറ്റ് ചെയ്യണത് നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബായ്.